നമുക്കിന്ന് രാവിലത്തെ കാപ്പിക്കേ ഇടിയപ്പവും ഞണ്ട് തോരനും തുടങ്ങിയാലോ?
തുടങ്ങിയാലോ? ഓക്കെ. അങ്ങനെ നമ്മളെ ഞണ്ടൊക്കെ വൃത്തിയാക്കി കഴുകി. ഇനി എത്ര വെള്ളം? രണ്ട് വെള്ളത്തിൽ കഴുകണോ?
രണ്ടെന്നോളം കഴുകുന്നു.
രണ്ടെണ്ണം കഴുകണം. കട്ട് ചെയ്ത് വന്നപ്പോൾ ഇച്ചിപൂല ഉള്ളു കേട്ടോ. എനിക്ക് ഒരു പിടിക്കേ ഉള്ളെന്നാണ് തോന്നണ. കണ്ടോ നമ്മുടെ ഭവനം? ഇതാണ് നമ്മളെ ഇപ്പോഴത്തെ ഭവനം. ഭവനം ഭവനം അവിടെ എൻ്റെ നീല ടീഷർട്ട് എടുക്കണുണ്ടോ? ജിമ്മി ഇട്ടിട്ടുണ്ടോ? ഇവ രാവിലെ വന്ന് വിളി തുടങ്ങിയാണ് കേട്ടോ. അവൻ ഇനി വീട്ടിലെ അതിഥിയാണോ ഇനി ജപ്തിയാണോന്ന് അറിയാൻ വയ്യ.
അപ്പോൾ നമുക്ക് തോരത്തിന് ആവശ്യമായ കൊച്ചുള്ളി തോടിളഞ്ഞെടുക്കാം. ഇങ്ങനെ തോടിളക്കിയിട്ടേ രണ്ടാറ്റ തോടിളക്കിയിട്ട് രണ്ടാറ്റ അങ്ങ് കട്ട് ചെയ്തിടാം.
തോടിളക്കിയിട്ട് അങ്ങനെ നമ്മൾ അടുപ്പൊക്കെ സെറ്റാക്കി തീയും കത്തിച്ച് നമ്മളെ ചട്ടിയും വെച്ച് ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് തൂറ്റി തൂറ്റിയല്ലേ സോറി ഒഴിച്ച്
സെറ്റായി. ഒഴിച്ച് ഉള്ളി വൃത്തിയാക്കിയ കൂടെ രണ്ട് കാരിമുളകും കൂടെ അരിഞ്ഞിടാം.
ഇനി നമുക്ക് ഇതിലോട്ട് കടുവ് ഇട്ട് കൊടുക്കാം. കടുവിൻ്റെ പൊട്ടണ സൗണ്ട് അധികം കേൾക്കാത്തതുകൊണ്ട് നമ്മൾ നേരെ നമ്മൾ മുളകും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
പിന്നെ കരിവേപ്പില ഇട്ടിടും. ഇനി നമ്മൾ വൃത്തിയാക്കി വെച്ച ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ഇട്ട്
ഇനി നമ്മൾ വൃത്തിയാക്കി വെച്ച് നമ്മളെ ഞണ്ട് കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
രണ്ടും കൂടെ ഇട്ടിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം നമുക്കില്ല.
എല്ലാം കൂടെ ഒഴിച്ച് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം അല്ലേ?
അപ്പോൾ തോരത്തിനായ അരപ്പ് നമുക്ക് റെഡിയാക്കാം.
ഓക്കെ.
തേങ്ങ, ഇഞ്ചി, മസാലപ്പൊടി, കുരുമുളക്, മഞ്ഞപ്പൊടി, വെളുത്തുള്ളി, മല്ലിപ്പൊടി, മുളക് പൊടി, കരിയേപ്പില.
കയ്യിലെന്തിനാ കരിവേപ്പില? ഞാൻ വെച്ച് പ്ലാവല ഉണ്ടായിരിക്കും.
തീരെ തോര കണക്കായ തുറുണക്കിരിക്കും. നമുക്ക് ഇടിയപ്പത്തിനാകുമ്പോൾ ചെറിയൊരു അലുവണക്കുണ്ടെങ്കിൽ രണ്ട് തോര അടുപ്പിരുന്ന് വേവണ നേരത്തിന് നമുക്ക് ഇടിയപ്പം പിഴിഞ്ഞെടുക്കാം.
ഓക്കെ. അതിൻ്റെ അകത്ത് നിറ നിറ തിരിക്കണം. എന്തിനാ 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 സൗണ്ടൊക്കെ പൊട്ടിത്തെറിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കണം. ഇതിപ്പോൾ ആരെങ്കിലും വീട്ടിൽ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ലാസ്റ്റ് പറഞ്ഞ മാവ് ഇങ്ങനെ ഉണ്ടയാക്കിയിട്ട് കുഴക്കെട്ടാക്കി വെക്കണം.
കുഴക്കെട്ടണക്ക് വയ്ക്കുക.
ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ പറയണം അല്ലേ? ഒന്ന്, നിങ്ങളുടെ വലുതില്ലേ? രണ്ട്, മൂന്ന് പോലെ എന്തിനും എടുത്തിട്ടത്. ഈ ശകലം ഇതിൽ നിന്ന് ഇങ്ങനെ എടുക്കുക. ഇതിൽ നിന്ന് ഗ്രേവി മാത്രം എടുക്കണം കേട്ടോ. എവിടെ കഴിക്കുന്നുമ്പോ സൂപ്പർ എന്ന് പറയല്ലേ, ആൾക്കാർ കമന്റ് ഇട്ട് തുടങ്ങി.
എന്താന്നോ എന്തായാലും ഉപ്പ് വെക്കുമ്പോഴേ അറിയാലോ എൻ്റെ കാര്യം.
കൊള്ളാം. എങ്ങനെയുണ്ടെണ്ണ?
കൊള്ളാം, നല്ല ഒരു എന്റെ സ്ക്രിപ്റ്റി ക്രിസ്പി.
എന്താ ക്രിസ്പി.
ഇത് ചെറുത് വരെ
സാധാരണ ഞണ്ട് കറി കണക്ക് തന്നെ. പിന്നെ ഗ്രേവി ഇത്തിരി തിക്കായി. തിക്കെന്നല്ലേടാ പറയണ അങ്ങനെ
മസാലയുടെ രുചിയുണ്ട്.
മസാല രുചിയുണ്ട്. സാധനം കൊള്ളാം. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.
ബൈ.